നല്ല ഹൈറ്റ് അല്ലേ ചേട്ടാ?
അതെ, നല്ല
ചേട്ടൻ്റെ ഒപ്പം ഷോൾഡറിൻ്റെ ഒപ്പം ഉണ്ട് അവിടെ പൊക്കം എന്ന് പറയുമ്പോൾ. കൂടി എത്ര വയസ്സാണ്? 2 വയസ്സ് അടുപ്പിച്ചാണോ?
2 വയസ്സില്ല, 1.5 വയസ്സ്.
കാണത്തില്ല. ഒരു 1.5 വയസ്സ്, 1.5 വയസ്സ് കറക്റ്റ് കാണും അല്ലേ?
1.5 വയസ്സ്.
സാധാരണ എരുമയൊക്കെ ആയാലും നമ്മൾ ഒരു 2 വയസ്സ് 2.5 വയസ്സാകുമ്പോഴല്ലേ നമ്മളവിടെ കാരണം ഇതാക്കുന്നത്, കുത്തിവെക്കുന്നത് അല്ലേ?
അതെ, ഇന്ന് ഇറങ്ങിയ കുട്ടിയാണ്, കണ്ടില്ലേ?
എത്ര?
യാതൊരു പ്രശ്നവുമില്ല.
അല്ല, സാധാരണ എരുമയെ കുത്തിവെക്കുന്നത് എത്ര വയസ്സ് കഴിയുമ്പോൾ? നമുക്ക് 2.5 വയസ്സ്, 2 വയസ്സ്, 2 2.5 വയസ്സ്.
2, 2, 2.5 വയസ്സ്, 2.5 വയസ്സ്.
കാരണം ഇച്ചിരി നല്ല ആരോഗ്യം അല്ലേ?
അതെ,
ആരോഗ്യമുള്ള കൂട്ടാൻ നോക്കി നല്ല ആരോഗ്യമുള്ള എരുമയാണ്. കൊണ്ടുപോയി കഴിഞ്ഞാൽ എങ്ങനെയായാലും ആദ്യം പറഞ്ഞ പോലെ തന്നെ പെട്ടെന്ന് തന്നെ ക്രോസ് ചെയ്യാം.
തീർച്ചയായും.
ക്രോസ് ചെയ്യാം. നല്ല ഹൈറ്റുള്ള, നല്ല ഇടനീട്ടം, നല്ല വാലിറക്കവും എല്ലാം ഉള്ള നല്ല എരുമക്കുട്ടി. ആ കാണുന്ന എല്ലാം ഇതുപോലെ ആവും.
അതെ,
നമുക്ക് ഈ ലോഡിനകത്ത് ഇപ്പോൾ എത്ര എരുമ ഉണ്ടായിരുന്നു?
8 എരുമയുണ്ട്.
8 എരുമ ഉണ്ട്. അതിനകത്ത് രണ്ടെണ്ണം പോയിട്ടുണ്ട്.
അത് രണ്ടെണ്ണം പോയി.
അപ്പോൾ ബാക്കി ഒരു 5-6 എണ്ണം നമുക്ക് നിപ്പുണ്ട്.
ഇനി 5 എണ്ണം ബാക്കിയുണ്ട്. അതെ, ഇത് ഒരു 200, 150 മുതൽ 200 വരെയുള്ള, 200 വരെയുള്ള എരുമ കുട്ടികൾ.
ഈ എന്നാ തൂക്കത്തിലൊക്കെ ഇപ്പോൾ നിൽക്കുന്ന എരുമ? 150 മുതൽ 200 വരെയുള്ള എരുമയാണ് ഇതിനകത്ത് നിൽക്കുന്നത്. അപ്പോൾ നമുക്ക് വലിയ എരുമയെന്ന് കാണാം. ഏതാ ഏറ്റവും വലിയ എരുമ? ഈ കാണുന്നതാണ് ഈ പ്രാവശ്യത്തെ ലോഡിൽ വന്ന ഏറ്റവും വലിയ എരുമ.
ഇതാണ് ഏറ്റവും വലിയ.
ഇത് 250 കിലോ ഉണ്ട്. ഈ നല്ല വലിയ ഇത് കൊണ്ടുപോയി കഴിഞ്ഞാൽ താമസിയാതെ തന്നെ കുത്തിവെക്കാൻ പറ്റില്ല ഇതിന്.
ഇത് പശു ഫാമിൽ 10 പിന്നെ പശുവിനെ പോറ്റുന്നിടത്ത് ഒരു എരുമനെ വളർത്തുക.
ആ ആ
അപ്പോൾ മുറ തന്നെ വേണമെന്ന് പറഞ്ഞിട്ട് കൊണ്ടുവന്നതാണ്.
ഓക്കെ, കൊണ്ടുവന്നതാണ്. ഓക്കെ, ചേട്ടൻ ഇപ്പം ശരിക്കും ഡയറി ഫാം രംഗത്ത് വന്നിട്ട് എത്ര നാളായി?
അതെ, അങ്ങനെയാണ് ഇപ്പോൾ ഞാനിപ്പോൾ ഒരു 5 വർഷമായി.
5 വർഷമായിട്ട് ഈ ഫീൽഡിലുണ്ട്.
ഞാൻ ഗൾഫ് നിർത്തി, ഞാൻ പ്രവാസിയായിരുന്നു. ഗൾഫ് നിർത്തി പശു ഫാം നടത്തി.
പ്രവാസിയായിരുന്നു. ഓക്കെ, കുറേ നാൾ പശുവിനെ വളർത്തി. അപ്പം അതുകൊണ്ട് ഞാൻ ചോദിക്കുകയാണ്, ഇപ്പം കൂടുതലും ആൾക്കാർ എരുമയ്ക്ക് നിങ്ങളുടെ അടുത്ത് വന്നേക്കുന്ന പശു വളർത്തലുകാരെ കൂടുതൽ എരുമയെ ഫാമുകാരാണ് എരുമയെ ചോദിക്കുന്നത്.
അതെ അതെ, ഫാമുകാരാണ് തീർച്ചയായിട്ടും. അതെ,
അപ്പോൾ പശു വളർത്തലുകാർ എരുമയെ വളർത്തിയുള്ള നേട്ടം എന്താണ്?
നേട്ടം എന്താ വെച്ചാൽ ഈ എരുമയുടെ പാലിന് നല്ല കട്ടിയുണ്ടാവും.
ഓക്കെ,
അപ്പോൾ 10 പശുള്ളവർക്ക് ഒരു എരുമനെ വളർത്തുമ്പോൾ ഈ പാല് റീഡിങ് കൂടും. അതിന് വേണ്ടിയാണ് തീർച്ചയായിട്ടും അതിന് വേണ്ടിയാണ് ഈ എരുമയെ പോറ്റുന്നത്.
നമ്മുടെ സൊസൈറ്റിയിൽ അളക്കുമ്പോൾ ഫാറ്റിൻ്റെ കിട്ടും. ആ ഓക്കെ,
അപ്പോൾ ഫാമുകാരാണ് ഈ 2 എരുമയെ ഇപ്പം വിളിച്ച് പറഞ്ഞത്.
എരുമയെ എടുത്തേക്കുന്നത്.
അതെ
അപ്പോൾ നമുക്ക് ഇതാണ് ഇത് പോയതാട്ടോ. അപ്പോൾ ഇതേപോലെ വേറെ കുട്ടികളുണ്ട്.
അതെ,
ഇത് ഉള്ളതിൽ ഏറ്റവും വലിയ എരുമയാണ്. അപ്പോൾ ഇത് കൊണ്ടുപോയി കഴിഞ്ഞാൽ തന്നെ നമുക്ക് ഉടനെ തന്നെ ആയാലും നമുക്ക് കുത്തിവെക്കാൻ പാകത്തിലുള്ളതാണ് അല്ലേ?
തീർച്ചയായിട്ടും. ആ,
പിന്നെ ഉള്ള ബാക്കി ചെറുതാണ്. അപ്പോൾ അതൊക്കെ കൊണ്ടുപോയി കഴിഞ്ഞാൽ ഒരു വർഷം കൊണ്ട് തന്നെ നമുക്ക് കുത്തിവെക്കാൻ പാകത്തിലുള്ള എരുമകളുണ്ട്. നമുക്ക് ഈ കൊണ്ടുവരുമ്പോൾ ഈ മുറ എരുമ കടിഞ്ഞൂലിലൊക്കെ ആവറേജ് ഒരു ഏകദേശം എത്ര പാൽ കിട്ടുമായിരിക്കും?
ആവറേജ് ഒരു 12, 15, 12 ലിറ്റർ കിട്ടും.
12. നമുക്ക് വലിയ തള്ളൊന്നുമില്ല, നോർമലായിട്ടുള്ള ആ പാല് കൂടുന്നത്.
അതെ, 1, 2 പ്രസവം കഴിയുമ്പോൾ പാല് കൂടും.
അപ്പോൾ 2-3 ഒക്കെ ആകുമ്പോഴത്തേ എനിക്ക് തോന്നുന്നു അവർ പറഞ്ഞ പോലെ 20 അടുപ്പിച്ച് കിട്ടാനുള്ള ചാൻസ് ഉണ്ട്.
അതെ,
ആ അതെ, ആ
ഈ എരുമയെ കണ്ടാൽ എന്ത് തോന്നുന്നു വെച്ചാൽ നല്ല നല്ല കണ്ടില്ലേ, കഴുത്തിന് പൊക്കം, നല്ല ഹൈറ്റ്, നല്ല ശരിക്കും ഇതൊരു മുറ തന്നെ.
നല്ല ഹൈറ്റ്, നല്ല മുറയാണല്ലോ, കൊമ്പ് കാണും, ഒന്നും പറയാനില്ല.
ആ മുറ അല്ലെന്ന് പറയുമോ?
എല്ലാം അതുപോലെ എരുമയെ കാണുമ്പോൾ നമുക്ക് പെട്ടെന്ന് അറിയാം, പോത്തിനെക്കാട്ടി കൂടുതൽ പെട്ടെന്ന് കൊമ്പ് പെട്ടെന്ന് വളഞ്ഞു വരും എരുമേൻ്റെ.
അതെ, ഒന്നൊന്നിന് മെച്ചമാണ്. അതെ,
നമുക്ക് നല്ല ലക്ഷണത്തെ.
ഈ ചെറിയ കുട്ടികളൊക്കെ അതെ കുറച്ച് കഴിയുമ്പോൾ ശരിക്കും വളഞ്ഞു വരും.
അതെ അതെ അതെ, ഇതെല്ലാം പോത്താട്ടോ, എല്ലാം പോത്താണ്.
അതെ,
ഇതിൻ്റെ ആയാലും പോത്തിൻ്റെ ആയാലും പെട്ടെന്ന് വളർന്നിട്ടുണ്ട്. അപ്പോൾ എരുമേൻ്റെ കാര്യമാണ്. ഞങ്ങൾക്ക് ഒരു ബാക്കി ഒരു 5 എരുമയുണ്ട്. 150 മുതൽ 200 വരെയുള്ള 250 വരെയുള്ളതാണ്. ഇതെല്ലാം വലുത് പോയി. പിന്നെ നിൽക്കുന്ന നമുക്ക് ഒരു വർഷം കഴിഞ്ഞിട്ട് കുത്തിവെക്കാൻ പാകത്തിലാണ്. അപ്പോൾ കേരള കൂടുതലും ഫാംകാരാണ് എരുമയെ വളർത്തുന്നത്. അപ്പോൾ പുള്ളിക്കാരനായാലും കുറേ നാൾ ഫാമൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ നമുക്ക് ഒരു 10 വർഷം ഉണ്ടെങ്കിൽ ഒരു എരുമയോടുണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് സൊസൈറ്റിയിലൊക്കെ കൊടുക്കുമ്പോൾ പാലിന് കൂടുതൽ റീഡിങ് കിട്ടും അല്ലേ?
തീർച്ചയായും. അതെ,
അതുപോലെ ചേട്ടാ, നമുക്ക് എരുമയെ വളർത്താൻ എന്തെങ്കിലും ഇണക്കം പ്രശ്നമൊന്നുമില്ല? ഇണക്കം ഒന്നുമില്ല,
ഒരു പ്രശ്നമില്ല. ഈ മുറ പോത്ത് പറഞ്ഞാൽ ഒരു പ്രശ്നമാണ്, പ്രശ്നക്കാരല്ല അവർ.
പ്രശ്നക്കാരില്ല. നമ്മൾ വേണമെങ്കിൽ കൊണ്ട് നടക്കുന്നത് മൂക്കാറില്ലാതെ വേണമെങ്കിലും കൊണ്ടു നടക്കാൻ പറ്റുന്ന സാധനം.
ഇല്ല, തീർച്ചയായിട്ടും ഏത് കുട്ടികൾക്കും വേണ്ടി ഇവർ നോക്കുന്നത്. മൂക്കാർ വേണമെന്നില്ല.
കാരണം അവിടൊക്കെ മൂക്കാറില്ലെന്ന് വടക്കാൻ്റെ
ഇല്ല, ഇവർ ഒരു പ്രശ്നക്കാരേ അല്ല, കണ്ടില്ല?
അല്ല, അതെ, ഒരു പ്രശ്നമില്ല.
ഇത്രയും വലിയ എരുമ കണ്ടില്ല, ഒന്നും ചെയ്യില്ല, അങ്ങനെ നിന്നു, ഒരു കുഴപ്പമില്ല.
ഇന്ന് വന്നേ ഉള്ളൂ കേട്ടോ പുള്ളിക്കാരനായിട്ട് ഇണങ്ങി, ഒരു പ്രശ്നമില്ല.
അതെ അതെ.
അല്ലെന്നുണ്ടെങ്കിൽ സാധാരണ പശുവൊക്കെ ആണെന്നുണ്ടെങ്കിൽ രണ്ട് തൊഴി കിട്ടേണ്ട സമയം കഴിഞ്ഞു. അങ്ങനെ ഒന്നുമില്ല. ഇതൊക്കെ ചെറിയ കുട്ടികളാണ്. അപ്പോൾ എന്തായാലും എരുമയെ മുറ, ഒറിജിനൽ മുറ എരുമകളെ വേണം താല്പര്യമുള്ളവർ നമ്മുടെ മുഹമ്മദൊക്കെ കോൺടാക്ട് ചെയ്തോളൂ. അപ്പോൾ നിങ്ങളുടെ ആവശ്യം അനുസരിച്ച് നിങ്ങൾക്ക് ചനയായാലും അല്ലെന്നുണ്ടെങ്കിൽ കുത്തിവെക്കാൻ ഭാഗത്തുള്ള എരുമകളൊക്കെ വേണം. ഇത് കാണിച്ചിട്ടോ താണ്ടെ നോക്കി, നല്ല എരുമയെ നോക്കി, നമുക്ക് അടിപൊളി എരുമ കേട്ടോ, നല്ല നീട്ടമൊക്കെ ഉള്ളത്. അപ്പോൾ കടിഞ്ഞൂലിലൊക്കെ നമുക്ക് ഒരു 12 ലിറ്റർ പാലൊക്കെ പ്രതീക്ഷിക്കാം. നമ്മൾ 20-25 ലിറ്റർ ഒന്നും പറഞ്ഞാൽ കിട്ടത്തില്ല, ഉറപ്പുള്ള കാര്യമാണ്. അപ്പം അങ്ങനെയെങ്കിലും ആരെങ്കിലും കടിഞ്ഞൂല് അത്രയും കിട്ടുമെന്ന് പറയുകയാണെന്നുണ്ടെങ്കിൽ കള്ളത്തരമായിരിക്കും. ഒരിക്കലും കടിഞ്ഞൂലിൽ ഒരു എരുമയ്ക്ക് അത്രയും കിട്ടത്തില്ല. ഒരു 12 ലിറ്ററൊക്കെ പ്രതീക്ഷിക്കാം നമുക്ക്, ഊഹമാണ് കേട്ടോ. എരുമയൊക്കെ നിങ്ങൾ മാർക്കറ്റിൽ നിന്നായിരിക്കത്തില്ലല്ലോ, ഫാമുകളിൽ നിന്നല്ലേ എടുക്കും?
അല്ല, വീടുകളിൽ നിന്ന്, ഫാമുകളിൽ നിന്ന് എടുക്കുന്നത്.
വീടുകളിൽ എരുമയൊന്നും അങ്ങനെ മാർക്കറ്റിൽ വരുന്ന കുറവായിരിക്കും.
തീർച്ചയായും.
അത് നല്ല എരുമ അങ്ങനെ മാർക്കറ്റിൽ കൊടുക്കത്തുമില്ല.
ഇല്ല, ഇത് വീടുകളിൽ നിന്ന് എടുക്കാം.
വീടുകളിൽ നിന്ന് എടുത്ത എരുമ അപ്പം
അവിടെ എനിക്ക് എൻ്റെ കൂടെ ജോലി ചെയ്ത് ഗൾഫിൽ ജോലി ചെയ്ത ആളുണ്ട്.
ആൾക്കാരുണ്ട്. അപ്പം ആ ഒരു ബന്ധം വെച്ചിട്ടാണ് ഇതിനെല്ലാം കൊണ്ടുവരുന്നത് കേട്ടോ.
അതെ, അപ്പോൾ അതെ അതെ, അതുകൊണ്ട് നമുക്ക് ഇത്രയും ക്വാളിറ്റിയുള്ള കുട്ടികളെ കിട്ടിയത്.
അതുകൊണ്ട് എന്തായാലും കിട്ടത്തില്ല, നല്ല എരുമകളെ കൊടുക്കത്തില്ല എന്നുള്ള നമ്മൾ പഴയ വീഡിയോ അതെല്ലാം പറഞ്ഞിട്ടുള്ളതാണ്. അല്ലെന്നുണ്ടെങ്കിൽ അതിന് പറ്റിയ ഈ എരുമയ്ക്ക് എങ്ങനെയാണ്, തൂക്കമാണോ അതോ മതി പോലെയാണോ?
തൂക്കാണ് സെയിം.
എരുമയ്ക്ക് സെയിം വില, പോത്തിനും എരുമയ്ക്കും ഒരേ വില.
തീർച്ചയായും എല്ലാവരും അതെ, ഒറ്റ വില.
എരുമയ്ക്ക് പ്രത്യേകിച്ച് ഇതൊന്നും ഇല്ലല്ലേ?
ഇല്ല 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 ഇല്ല, ഒറ്റ വില.
ഓക്കെ കേട്ടോ, അത് കേരളം ആദ്യമായിട്ടോ. പോത്തിനും എരുമയ്ക്കും പല ഫാമിലും പല വ്യത്യാസമുണ്ട്.
എല്ലാ ഫാമിലും 5 രൂപ 10 രൂപ ഡിഫറൻസ് ഉണ്ടാവും. അതെ,
കാരണം നമുക്ക് ഇവിടാണ് കേട്ടോ കാലിക്കറ്റിൽ, ഞാൻ ആദ്യമായിട്ട് കേൾക്കട്ടോ, നമ്മുടെ ചാനലിനകത്ത് ഞാൻ ഇതുവരെ പറഞ്ഞിട്ടില്ല. പോത്തിനും എരുമയ്ക്കും ഒരേ വിലയുള്ള ഒരു ഫാം നമ്മുടെ കൽഫു ഫാം തന്നെയാണ്. നോക്കി നല്ല ക്വാളിറ്റിയുള്ള എരുമ. അപ്പോൾ വേണ്ടവരൊന്ന് വിളിച്ചോളൂ. കേരളത്തിൽ എവിടെ ആയാലും നമ്മൾ എത്തിച്ചു കൊടുക്കും. ഓക്കെ.
തീർച്ചയായിട്ടും. എവിടെ?